പ്രമുഖനായ യുവനേതാവ് മോശം രീതിയിൽ സമീപിച്ചു, വെളിപ്പെടുത്തലുമായി യുവനടി. കേരളത്തിലെ പ്രമുഖനായ ഒരു യുവ നേതാവിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായതായി യുവനടി rini ann george. ഒരു രാഷ്ട്രീയ പാർട്ടിയിലും താൻ അംഗമല്ലെങ്കിലും രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചിരുന്ന കാലയളവിലാണ് ഈ ദുരനുഭവം ഉണ്ടായതെന്ന് അവർ വെളിപ്പെടുത്തി. ടെലിവിഷൻ ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് റിനി തന്റെ അനുഭവം തുറന്നു പറഞ്ഞത്. സ്വന്തം അഭിപ്രായം ബോൾഡായി സമൂഹത്തിന് മുന്നിൽ തുറന്നു പറയുന്നവരെ കേരളത്തിലുള്ളവർ വിമർശിക്കുകയാണെന്നും നടി പറയുന്നു. ഗിന്നസ് പക്രു നായകനായി അടുത്തിടെ തിയേറ്ററുകളിലെത്തിയ 916 കുഞ്ഞൂട്ടൻ എന്ന ചിത്രത്തിൽ പ്രധാന വേഷം ചെയ്തത് റിനിയായിരുന്നു. ഇപ്പോഴിതാ രാഷ്ട്രീയത്തിൽ കഴിവുള്ള സ്ത്രീ നേതാക്കളെ മുൻനിരയിലെത്തിക്കാൻ ചില നേതാക്കൾ അനുവദിക്കുന്നില്ലെന്ന് തുറന്നു പറയുകയാണ് താരം. രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചിരുന്ന താരം തനിക്കുണ്ടായ ദുരനുഭവങ്ങളാണ് തുറന്നു പറഞ്ഞത്. ഇത് വലിയ വിവാദങ്ങൾക്കാണ് ഇപ്പോൾ തിരികൊളുത്തിയിരിക്കുന്നത്. കേരളത്തിലെ പ്രമുഖനായ ഒരു യുവ നേതാവിൽ നിന്ന് മോശമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അശ്ലീല സന്ദേശങ്ങൾ അയക്കുകയും മോശം രീതിയിൽ സമീപിക്കുകയും ചെയ്തു. ഒരു പാർട്ടിയെയും തേജോവധം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടല്ല ഇത് പറയുന്നത്. ഈ പ്രവണത നമുക്ക് ചുറ്റുമുണ്ട്. ഇത്തരത്തിലുള്ള പരാതിയുമായി നമ്മൾ ബന്ധപ്പെട്ടവരെ സമീപിക്കാറുണ്ട്. അപ്പോൾ സ്ത്രീകൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നവർ പോലും പരിഗണിക്കില്ല. രാഷ്ട്രീയത്തിൽ വരെ സ്ത്രീകൾക്ക് നല്ലൊരു സ്ഥാനം കൊടുക്കാൻ മടിക്കുന്നവരുണ്ട്. ഒരുപക്ഷെ സ്ത്രീകൾ അത്തരത്തിലൊരു സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ അവർക്ക് പുരുഷ നേതാക്കന്മാർ പറയുന്നതിലപ്പുറം ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കഴിവുള്ള പല സ്ത്രീ നേതാക്കളും രാഷ്ട്രീയത്തിൽ ഇപ്പോഴും പുറത്തു നിൽക്കുകയാണെന്നും റിനി ചൂണ്ടിക്കാട്ടി. കേരള സമൂഹം സ്ത്രീ വിരുദ്ധത നിറഞ്ഞതല്ല. സ്വന്തം അഭിപ്രായം ബോൾഡായി സമൂഹത്തിന് മുന്നിൽ പറയുന്ന സ്ത്രീകളെ അംഗീകരിക്കാത്ത ആളുകൾ ഇവിടെയുണ്ട്. ബാലതാരം ദേവനന്ദയുടെ അവസ്ഥ എന്താണെന്നറിയാം. ആ കുട്ടി അഭിപ്രായങ്ങൾ പറയുന്നതുകൊണ്ട് ആക്രമിക്കപ്പെടുകയാണെന്നും നടി തുറന്നു പറഞ്ഞു.